എൻ്റെ ഭാര്യയുടെ പിറന്നാളാണ്. ജീവിതത്തിൽ ദൈവം നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് അവളെ എൻ്റെ ഭാര്യയായി നൽകിയത്. പിറന്നാൾ ആയതിനാൽ തന്നെ ഒരു പ്രത്യേക സ്ഥലത്ത് എത്താനായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അത് ഇംഗ്ലണ്ടിലെ നോർഫോക്ക് ജില്ലയിലെ വാൽസിംഹാം എന്ന ചെറിയ ഗ്രാമത്തിലെ പരിശുദ്ധ മാതാവിൻ്റെ ദേവാലയത്തിലേക്കാണ്. കുടുംബമായി ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ, പരിശുദ്ധ മാതാവിന് നന്ദി അർപ്പിക്കാൻ. ക്രിസ്തുവിന് ശേഷം ആയിരത്തി അറുപത്തിയൊന്നിൽ ആണ് ഈ സ്ഥലത്ത് ആ അത്ഭുതം സംഭവിച്ചത്. ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന ലേഡി റിച്ചാർഡ് എന്ന സ്ത്രീക്ക് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷയായി അവരോട് പറഞ്ഞു, നസ്രത്തിൽ ഞാൻ ജീവിച്ച വീട് ഇവിടെ പുനർനിർമ്മിക്കുക. ആ ദിവ്യാനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു ഭവനം പണിയുകയും ഇപ്പോൾ അത് നിരവധി തീർത്ഥാടകർ വിവിധ ദേശങ്ങളിൽ നിന്നായി പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം തേടി പ്രാർത്ഥനയ്ക്കായി, പ്രത്യാശയ്ക്കായി, കുടുംബ ഐക്യത്തിനായി എത്തിച്ചേരുന്ന ഒരു ദേവാലയമാണിന്ന്. ഇവിടെ പരിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ മനസ്സിൽ തൊടുന്നുണ്ടായിരുന്നു. എന്തെന്നില്ലാത്ത ഒരു ശാന്തത, ആശ്വാസം, സ്നേഹം എല്ലാം ഒരുമിച്ചുള്ള ഒരു അനുഭവം. ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിച്ചു, നമ്മുടെ കുടുംബ ഐക്യത്തിനും ഭാവിക്കും വേണ്ടി. വാൽസിംഹാമിലെ ഈ സന്ദർശനം ഒരിക്കലും മറക്കാനാകുന്നില്ല. ഇവിടെ ഒരു ദൈവിക ശാന്തിയുണ്ട്, മനസ്സിൽ തൊടുന്നൊരു ദിവ്യ അനുഭവം. വീടെത്തിയപ്പോൾ കുഞ്ഞുങ്ങളോടുമൊത്ത് സന്തോഷത്തോടെ പ്രാർത്ഥനയും പാട്ടും കേക്കുമൊക്കെയായപ്പോൾ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞുപോയി. പിറന്നാൾ ദിനം സമാപിച്ചത് കുഞ്ഞുങ്ങളെ ബ്രോസ്റ്റഡ് ചിക്കൻ കൊണ്ട് കെ എഫ് സിയിൽ. അവസാനമായി എല്ലാവരും ഒന്നിച്ച് ചിരിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഈ ദിവസം എന്നും ഒരു ഓർമ്മയായി നിലനിൽക്കട്ടെ. ഇതുപോലുള്ള ഒരായിരം ദിനങ്ങൾ കൂടി അനുഗ്രഹമായി ഞങ്ങൾക്ക് വന്നു ചേരട്ടെ.